വേടൻ കഞ്ചാവ്, കഞ്ചാവ് വേടൻ, ഇത് തന്നെ മുഴുവൻ ചർച്ച. ഓൺലൈൻ മീഡിയയിലായാലും പത്രങ്ങളിലായാലും ചാനൽ ചർച്ചയിലായാലും എല്ലാം ഏവർക്കും സോഷ്യൽ മീഡിയയിൽ എല്ലാത്തിലും വേടൻ തന്നെ ചർച്ച. കാരണം ചർച്ച ചെയ്തില്ലെങ്കിൽ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടാം എന്ന ഒരു നരേറ്റീവാണ് ഇവിടെ വരുന്നത്. വേടനെ എതിർത്ത് പറഞ്ഞില്ലെങ്കിൽ ലഹരിയെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് നമ്മൾ, അല്ലെങ്കിൽ നമ്മൾ ലഹരി ഉപയോഗിക്കുന്നവരാണ് എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടായേക്കാം എന്ന ഒരു ചിന്തയാണ് ഏവർക്കും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുവിധമുള്ള ഇടതുപക്ഷ അനുകൂല പ്രൊഫൈലുകളെല്ലാം തന്നെ വേടനെ അനുകൂലിച്ചുകൊണ്ട്, അതായത് വേടൻ്റെ വാക്കുകൾ, വേടൻ്റെ രാഷ്ട്രീയം, വേടൻ്റെ സംഗീതം, ഇതിനെയെല്ലാം പുകഴ്ത്തുകയും മറിച്ച് വേടൻ ഇങ്ങനെ കഞ്ചാവ് കൈവശം വെച്ചിരുന്നു അല്ലെങ്കിൽ ഉപയോഗിച്ചുവെങ്കിൽ അത് വളരെയധികം തെറ്റ് തന്നെയാണ്. ആ തെറ്റിനെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ വേടനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിന് ഓപ്പോസിറ്റായിട്ടുള്ള ഒരു വലിയ വിഭാഗം തന്നെ വേടനെ വലിയ രീതിയിൽ തന്നെ വിമർശിച്ചുകൊണ്ടും, അതായത് ഇതുവരെ ഇതിനു മുന്നേ പല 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 ആൾക്കാരെ കഞ്ചാവ് കൈവശം വെച്ചു എന്ന് പറഞ്ഞിട്ട് ചില രാഷ്ട്രീയക്കാരുടെ നേതാക്കളുടെ മക്കളെ ഉൾപ്പെടെ ഈ കഞ്ചാവുമായി ബന്ധപ്പെട്ട് പിടിയിലായിട്ടുണ്ട്. അതിന് കാണിക്കാത്തത് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി ആൾക്കാരെ ഈ മയക്കുമരുന്നും കഞ്ചാവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വാർത്തകൾ വന്നിട്ടുള്ളപ്പോഴൊന്നും ഇല്ലാത്തതുപോലെ ഉള്ള വിമർശനങ്ങളാണ് മറ്റ് വിഭാഗത്തിൽ നിന്ന് ഉണ്ടാകുന്നത്. ഇതിനു മുൻപ് ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ചില ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. വെള്ളപ്പൊടി, ബ്ലൗസ് നേരെയാക്കി കൊടുക്കൽ, അങ്ങനെയൊക്കെ തുടങ്ങിയ കുറേ ആരോപണങ്ങളും അതുമായി ബന്ധപ്പെട്ട ചില ചർച്ചകളൊക്കെ വന്നു. പക്ഷേ അതൊന്നും അത്രയ്ക്കങ്ങൊത്തില്ല. അത് കഴിഞ്ഞിട്ട് രണ്ട് സംവിധായകരുടെ പേരാണ് അതിൽ പരാമർശിക്കപ്പെട്ടത്. അവരും വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ക്വാണ്ടിറ്റി ആയിട്ടാണ് അവരിൽ നിന്നും കഞ്ചാവ് പിടിച്ചത്. ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും. അതും വലിയ രീതിയിലൊന്നും ഒത്തില്ല,
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഒരു ചെറിയൊരോളമൊക്കെ ഉണ്ടാക്കിപ്പോയി. അപ്പോൾ ഇനി എന്തു ചെയ്യും? ഇനി ഇവരുടെ ശ്രദ്ധ മാറ്റാൻ, അതായത് മലയാളികളുടെ മുഴുവൻ ശ്രദ്ധ എങ്ങോട്ടേക്ക് പോകണം? അങ്ങനെ ഇരിക്കുമ്പോഴാണ് സഹകരണ എക്സ്പോയിൽ വേടൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. അന്ന് ആൾക്കൂട്ടം, ഏവരെയും ഞെട്ടിക്കുന്ന ഒരാൾക്കൂട്ടമായിരുന്നു ഈ കനകക്കുന്നിലെ സഹകരണ എക്സ്പോയിലുണ്ടായിരുന്നത്. അപ്പോൾ അത് ഏവരും അത് വലിയ ഒരു ഇതായിട്ടാണ് പറഞ്ഞത്. ഇത്രയധികം സ്വാധീനം വേടനുണ്ട് എന്ന ഒരു നിഗമനത്തിലെത്തി. അതിനുശേഷമാണ് വേടൻ ഈ ഒരു കേസിൽ പെടുന്നത്. അതോടെ എല്ലാ ഇതുവരെ ഇതിനു മുന്നേ ഇത്തരം കാര്യങ്ങളിൽ പിടിക്കപ്പെട്ടവരോ ഉണ്ടായ ഇഷ്യൂസിനേക്കാൾ ഉപരി വേടൻ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. സോഷ്യൽ മീഡിയയും ചാനലും എല്ലാം വേടനെക്കുറിച്ചായി ചർച്ച, മറ്റെല്ലാം മറന്നു. പിന്നെ ഇവിടെ കേരളത്തിൽ വേറെ ഒരു പ്രശ്നവുമില്ല, എല്ലാം ഈ വേടൻ്റെ കയ്യിലിരുന്ന 7 ഗ്രാം കഞ്ചാവാണ് ഈ നാട്ടിലെ സകല പ്രശ്നങ്ങൾക്കും കാരണമായത്. അല്ലാതെ വേറെ ഒന്നും ഈ നാട്ടിൽ ചർച്ച ചെയ്യാനോ സംസാരിക്കാനോ വിശകലനം ചെയ്യാനോ ഒന്നും വേറെ ഒന്നുമില്ല. വേടനും വേടൻ്റെ കയ്യിലെ 7 ഗ്രാം കഞ്ചാവും മാത്രമായി മാറി. പിന്നെ സോഷ്യൽ മീഡിയയിലെയും ചാനലുകളിലേക്ക് ചർച്ച, വേടൻ നല്ലതോ ചീത്തയോ, വേടൻ്റെ രാഷ്ട്രീയം നല്ലതായിരിക്കാം, പക്ഷെ വേടൻ നല്ലതോ ചീത്തയോ. പക്ഷെ വേറൊരു വിഭാഗം ഇങ്ങനെ ഒരു അബദ്ധം പറ്റി അയാൾ തന്നെ തുറന്ന് മീഡിയയ്ക്ക് മുന്നിൽ പറഞ്ഞു ഞാൻ കഞ്ചാവ് കൈവശം വെച്ചു എന്ന് പറഞ്ഞു, അപ്പോൾ അയാൾക്ക് നന്നാവാൻ അവസരം കൊടുക്കണമെന്നായി ഒരു വിഭാഗം. അടുത്തതായി വേറൊരു വിഭാഗം, ഇതൊക്കെ സർവ്വസാധാരണമാണ്, കഞ്ചാവിനിവിടെ നിയമപരമായി തന്നെ അനുവദിക്കണം എന്നായി വേറൊരു വിഭാഗം. അങ്ങനെ ചർച്ചകൾ പല ആംഗിളുകളിൽ പല രീതിയിൽ ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ആർക്കും മറ്റൊന്നും ആലോചിക്കാൻ സമയമില്ല, വേറൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല. അതല്ല, ഇപ്പം ഈ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ആൾക്കാർ വന്ന് ഇതിനെ എരിവും പുളിയുമൊക്കെ ചേർത്ത് ഈ ചർച്ചകളങ്ങ് കൊഴുപ്പിക്കുന്നുമുണ്ട്. ഇതിനിടയിൽ എല്ലാവരും പലതും അങ്ങ് മറന്നു പോവുകയാണ്. ഹെക്സാലോജിക്കും 183 കോടിയും പിന്നെ സർക്കാരിൻ്റെ വാർഷികാഘോഷത്തിന് കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നതും ഇതൊന്നും പിന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല. പിന്നെ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ടുള്ള യോഗങ്ങൾ, ഔദ്യോഗിക യോഗങ്ങളൊക്കെ ഇവിടെ ചിലരുടെ കുടുംബയോഗങ്ങളാക്കി മാറ്റിയതും ഇതൊന്നും ആർക്കും ഒരു ശ്രദ്ധയുമില്ല, ആർക്കും ചർച്ച ചെയ്യുകയും വേണ്ട. അതെല്ലാം ഇവിടെ മുങ്ങിപ്പോയി. ഇതിനിടയ്ക്ക് തിരുവനന്തപുരത്ത് എവിടെയോ കുറച്ച് ബോംബ് ഭീഷണി ഉണ്ടെന്നും പറഞ്ഞായിരുന്നു. അപ്പോൾ ഔദ്യോഗിക മീറ്റിങ്ങുകൾ ഫാമിലി ഗെറ്റ് ടുഗദറാക്കി. ഇതൊന്നും ആർക്കും അറിയണ്ട. എന്തൊക്കെയോ ഇവിടെ ഒളിക്കാനുണ്ട്, ഒളിപ്പിക്കാനുണ്ട്. പക്ഷേ ഇതിൽ സംഘപരിവാറുകാരാണ് ഏറ്റവും അധികം പെട്ടുപോയതെന്നാണ് തോന്നുന്നത്. കാരണം അവർ വേടനെ അങ്ങ് നഖശിഖാന്തം എതിർക്കുകയാണ്. അതിൻ്റെ മറ്റൊരു കാരണം, വേടൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് സവർണ മേധാവിത്വത്തിനെതിരെയുള്ള ഒരു രാഷ്ട്രീയമാണ് വേടൻ പങ്കുവച്ചിരുന്നത് എന്നതുകൊണ്ട് തന്നെ ഇതെന്തിനാണ് സംഘികൾക്ക് കൊള്ളുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അവർ യഥാർത്ഥത്തിൽ സവർണ മേധാവിത്വത്തെ അനുകൂലിക്കുന്നവരാണോ എന്ന് പോലും തോന്നുന്ന രീതിയിലാണ് ചില സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ, അതായത് സംഘപരിവാർ BJP അനുകൂല സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ ഇപ്പോൾ വേടനെതിരെ വളരെ ശക്തമായിട്ട്, അതായത് യു പ്രതിഭ MLAയുടെ മകൻ, ഈ മകൻ്റെ പേര് ഒരു കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെട്ടപ്പോൾ പോലും ഇത്ര ഈ ഒരു രീതിയിൽ ഇവിടുത്തെ സംഘപരിവാരുകാർ പ്രതികരിച്ചിരുന്നു. പക്ഷേ ഈ ഒരു രീതിയിൽ പ്രതികരിച്ചിരുന്നില്ല. ഇത് വേടനെ ഇല്ലാതാക്കുക, ഈ ഒരു സംഭവത്തോടെ വേടനയില്ലേ. ഇപ്പം ഞാനിപ്പോൾ വേടനെ അനുകൂലിക്കുന്നതോ ലഹരി ഉപയോഗത്തെ അനുകൂലിക്കുന്നതോ ഒന്നുമല്ല. പക്ഷേ ഈ ഒരു 7 ഗ്രാം കഞ്ചാവിലാണോ കേരളത്തിൻ്റെ നിലനിൽപ്പ് തന്നെ എന്ന് തോന്നുന്ന രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ചാനലുകളിലുമെല്ലാം വാർത്തകൾ നിറയുന്നത്. അത് മാത്രമല്ല, ഓൺലൈൻ മീഡിയ അല്ല, സോഷ്യൽ മീഡിയയിൽ ഏതു വിഷയത്തിലും പ്രതികരണവുമായി എത്തുന്ന നിരവധി ആൾക്കാരുണ്ട്. അവരെല്ലാം ഇപ്പോൾ ഇതിന് പ്രതികരിച്ചില്ലെങ്കിൽ, വേടൻ്റെ ഈ ഒരു കേസിൽ വേടനെതിരെ രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ ഞാനും ഈ ഒരു ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണെന്ന് ഈ സമൂഹം തെറ്റിദ്ധരിക്കുമോ, അല്ലെങ്കിൽ എനിക്ക് ലഹരി കടത്തുമായി ബന്ധമുണ്ട് എന്ന് മറ്റുള്ളവർ കരുതുമോ എന്ന ആ ഒരു ആശങ്കയോടെയാണ് പ്രതികരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് വിവരങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് വേടൻ്റെ വെളിപ്പെടുത്തലുകളോ, കാരണം വേടൻ മാധ്യമങ്ങളോട് തന്നെയാണ് തൻ്റെ കൈവശമുണ്ടായിരുന്നു, കഞ്ചാവ് തൻ്റെ കൈവശമാണ് ഉണ്ടായിരുന്നതെന്ന് സമ്മതിക്കുകയും ചെയ്തതാണ്. അതിൽ പിന്നെ ഇനി കൂടുതൽ വെളിപ്പെടുത്തലുകളൊന്നും വരേണ്ട ആവശ്യമില്ല. എന്നാലും കേരളം മുഴുവൻ മറ്റെല്ലാം മാറ്റിവെച്ച് വേടൻ്റെ പുറകെയാണ്. അതുതന്നെ ആയിരുന്നിരിക്കാം ഈ ഒരു സാധാരണ പൊതുവെ പറയാറുണ്ട്, ഇത്തരം ചെറിയ അളവിലുള്ള കഞ്ചാവായാലും മറ്റ് മയക്കുമരുന്നായാലും കള്ളക്കടത്ത് സാധനങ്ങളായാലും ഈ ചെറിയ അളവിലുള്ള പിടികൂടലുകളെല്ലാം വെറും ഒറ്റക്കൊടുക്കലും ഒരു പ്രീ പ്ലാൻഡ് സാധനമാണ്, അതിൻ്റെ മറവിൽ മറ്റെന്തൊക്കെയോ നടത്താനുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു 7 ഗ്രാമും ഖാലിദ് റഹ്മാൻ്റെയും അഷ്റഫ് ഹംസയുടെയൊക്കെ കയ്യിൽ നിന്ന് പിടിച്ച 1.6 ഗ്രാം കഞ്ചാവുമെല്ലാം മറ്റെന്തോ ഉദ്ദേശത്തോടെ മലയാളികളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റെയ്ഡായിട്ട് മാത്രമേ വ്യാഖ്യാനിക്കാൻ കഴിയുകയുള്ളൂ.